കൊടുമൻ പോറ്റി ഇതല്ല, അതുക്കും മേലെയായിരിക്കും ഈ കഥാപാത്രം. നായക കഥാപാത്രങ്ങൾ വിട്ട് മറ്റ് വ്യത്യസ്ത കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കൊണ്ടാണ് mammootty എന്ന കലാകാരനെ ആരാധകർ അല്ലാത്തവർ പോലും ഇഷ്ടപ്പെടുന്നത്. ഒരു കാലത്ത് നായക പ്രാധാന്യമുള്ള ചിത്രങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരുന്ന mammootty എന്ന വലിയ നടൻ ഇപ്പോൾ കാതൽ, നൻപകൽ നേരത്ത് മയക്കം എന്നിങ്ങനെ വ്യത്യസ്ത സ്വഭാവങ്ങളുള്ള കഥാപാത്രങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഭ്രമയുഗത്തിലും റോഷാക്ക് എന്ന ചിത്രത്തിലും ഒരു നെഗറ്റീവ് ടച്ചോടെയാണ് mammootty വന്നത്. ഇപ്പോൾ ദാ നടൻ vinayakan നായകനാകുന്ന ചിത്രത്തിൽ mammootty യാണ് വില്ലൻ എന്ന വാർത്തകളും വന്നിരിക്കുന്നു. ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ഈ ചിത്രം നിർമ്മിക്കുന്നത് mammootty കമ്പനിയാണ്. കളംകാവൽ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ചിത്രത്തിന്റെ സംവിധാനം jithin k jose ആണ്. ഇപ്പോൾ ഈ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും വിനായകനൊപ്പമുള്ള mammootty യുടെ ചിത്രവും mammootty യുടെ ഫേസ്ബുക്ക് പേജിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ്. ഭ്രമയുഗത്തിലെ കൊടുമൻ പോറ്റിയെ എല്ലാവർക്കും അറിയാമല്ലോ. വ്യത്യസ്തമായ ആ കഥാപാത്രം ഒരുപാട് ശ്രദ്ധ നേടി. അതുപോലെ തന്നെ ഈ ചിത്രത്തിലെയും കഥാപാത്രം ശ്രദ്ധ നേടുമെന്നാണ് സിനിമാ പ്രേമികൾ പ്രതീക്ഷിക്കുന്നത്. Kannur Squad, Turbo, Dominic and the Ladies Purse എന്നീ ചിത്രങ്ങൾക്ക് ശേഷം mammootty കമ്പനി നിർമ്മിക്കുന്ന സിനിമ കൂടിയാണ് ഇത്. mammootty കമ്പനി പ്രൊഡക്ഷൻസിന്റെ ഏഴാമത്തെ സിനിമയാണ് കളങ്കാവൽ.